എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഈ ലൈവിൽ വന്നത് റഷ്യ യുക്രൈൻ വെടിനിർത്തൽ ചർച്ച ഇന്ന് തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായം അതിനെക്കുറിച്ച് എന്താണ് അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് ചെറിയ രണ്ട് വാർത്തകൾ ഇന്ത്യ മറ്റേ മോദിനെക്കുറിച്ചും Iran എക്കുറിച്ചും ജസ്റ്റ് ചെറിയ അത് വേണമെങ്കിൽ അത് ചർച്ച ചെയ്യാം ചെറുതായിട്ട്. അപ്പോൾ ഈ യുക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങിയത് ഏത് സാഹചര്യത്തിലാണ് എന്ന് പലർക്കും അറിയാം, പലർക്കും അറിയില്ല. ഇപ്പോൾ ഈ ഗാസയിൽ 2023 ഒക്ടോബർ 7-ാം തീയതി ഈ ഹമാസ് ആക്രമിച്ചല്ലോ Israel ഇനെ. അപ്പോൾ ഒരുപാട് വിവരമില്ലാത്ത ലോകം കാണാത്ത കുറെണ്ണം പറഞ്ഞിരുന്നത് അന്നാണ് യുദ്ധം തുടങ്ങിയത്, ഒക്ടോബർ 7-ന് പോയി ചൊറിഞ്ഞത് കാരണമാണ് യുദ്ധം തുടങ്ങിയതെന്നൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? 1948 മുതൽ തുടങ്ങിയ യുദ്ധമാണ്, അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഈ ഒക്ടോബർ 7 എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് റഷ്യയിലും ഈ ഫെബ്രുവരി 2022 യുദ്ധം തുടങ്ങിയതായത് നമുക്കിങ്ങനെ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ കാണാൻ സാധിക്കുമെങ്കിലും അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? 2011 മുതൽ അല്ലെങ്കിൽ 2012 മുതൽ ഈ യുക്രൈൻ ചെറുതായിട്ടൊക്കെ റഷ്യൻ ഏരിയകളിൽ ആക്രമിക്കുന്നുണ്ട്. അതിനുശേഷമാണ് പിന്നെ ഇത് വലിയൊരു സാധ്യതയാണെന്ന് കണ്ടുകൊണ്ട് ഈ യൂറോപ്പിലത്തെ ഒരുപാട് രാജ്യങ്ങളും നാറ്റോ രാജ്യങ്ങളെന്ന് പറയാം, അമേരിക്ക കൂടി ചേർന്നിട്ട് പിന്നെ റഷ്യനെ മുട്ടുമടക്കാൻ ഇത് തന്നെ നല്ല വഴി. കാരണം റഷ്യ എപ്പോൾ നോക്കിയാലും അമേരിക്കയുടെയും നാറ്റോയുടെ കാര്യത്തിൽ ഇടപെടുന്നു, അവർക്കെതിരെ പ്രവർത്തിക്കുന്നു. ഉദാഹരണമായിട്ട് സിറിയ, അത് വലിയൊരു ഉദാഹരണം തന്നെയായിരുന്നു. അങ്ങനെ അതിലൊക്കെ പ്രവർത്തിക്കുന്നു. പിന്നെ റഷ്യയുടെ സൈനിക താവളങ്ങൾ റഷ്യക്ക് പുറത്തു വരുന്നു. കുറച്ച് കഴിഞ്ഞാൽ അമേരിക്കക്ക് വലിയൊരു ഭീഷണിയാവും റഷ്യ എന്ന് കണ്ടപ്പോൾ ഈ യുക്രൈനെ വെച്ച് നമുക്ക് റഷ്യനെ തകർക്കാം, അല്ലെങ്കിൽ ഈ പുട്ടിനെ മുട്ടുകുത്തിക്കാം, എന്നിട്ട് അവിടെ ഒരു പാവ ഗവൺമെൻറ് കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞ് വിചാരിച്ചിട്ട് യുക്രൈനിൽ ഈ വോട്ടിംഗ് മെഷീനല്ല, തെരഞ്ഞെടുപ്പ് ക്രമക്കേട് തന്നെയാണ് അവിടെ നടന്നത്. തെരഞ്ഞെടുപ്പ് ക്രമക്കേട് അത് എങ്ങനെയാണ് നടത്തിയത് എന്നുള്ളത് അത് നടത്തിയവർക്കേ അറിയുള്ളൂ. അങ്ങനെയാണ് ഈ സെലൻസ്കിനെ അവിടെ സ്ഥാപിക്കുന്നത്. സെലൻസ്കി എന്ന് പറയുന്നത് ഈ അമേരിക്കയുടെ നാറ്റോയുടെ ഒരു പാവയാണ്, ഒരു റബ്ബർ സ്റ്റാമ്പാണ്. അങ്ങനെയാണ് മൂപ്പരനെ സ്ഥാപിക്കുന്നത്. അതോടുകൂടിയിട്ട് പിന്നെ റഷ്യനെ കടുത്ത രീതിയിൽ, ആദ്യം ചെറുതായിട്ടാണെങ്കിൽ പിന്നെ കടുത്ത രീതിയിൽ ആക്രമിക്കാൻ തുടങ്ങുകയാണ്.
15ഓ 16ഓ ആ സമയത്താണ് പിന്നെ അതിശക്തമായിട്ട് ആക്രമണം തുടങ്ങുന്നത്. അങ്ങനെ ഈ റഷ്യയുടെ അതിർത്തിയിലുള്ള എല്ലാ സ്ഥലങ്ങളും പിടിച്ചടക്കണമെന്ന് പറഞ്ഞിട്ട് വളരെ ക്രൂരമായി ആക്രമിക്കുകയാണ്. എല്ലാ രാജ്യങ്ങളുടെ സഹായത്തോടുകൂടി അവരുടെ ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ആക്രമിക്കുകയാണ്. അപ്പോൾ 8 കൊല്ലമാണ് ഈ റഷ്യ അങ്ങനെ വാർണിംഗ് കൊടുത്തത്. പുട്ടിനാണ് അവിടെ 4 വർഷം ഒഴികെ ബാക്കി എല്ലാ സമയത്തും പുട്ടിൻ തന്നെയായിരുന്നു പ്രസിഡന്റ്. പുട്ടിൻ വാർണിംഗ് കൊടുക്കുന്നുണ്ട്, ഇത് നിർത്തണം നിർത്തണം എന്ന് ഒരുപാട് തവണ പറയുന്നുണ്ട്. പിന്നെ ഈ പുട്ടിൻ ഈ അന്താരാഷ്ട്ര നിയമങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് പിന്നെ മിണ്ടാതിരിക്കുകയായിരുന്നു, കാരണം യുദ്ധത്തിന് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ 2022 എല്ലാ അതിർത്തികളും ലംഘിച്ചുകൊണ്ട് ഈ യുക്രൈൻ പറഞ്ഞ ഈ സെലൻസ്കിയുടെ കീഴിലുള്ള യുക്രൈൻ അതിശക്തമായിട്ട് ആളുകളെ കൊല്ലാൻ തുടങ്ങി, പട്ടിണിക്കിടാൻ തുടങ്ങി റഷ്യക്കാരനെ. അതിൻ്റെ ഇടയിൽ ചില സംഭവങ്ങളുണ്ടായിട്ടോ. അതിൻ്റെ ഇടയിൽ ഈ ക്രിമിയ എന്ന് പറയുന്ന സ്ഥലം അവർ സ്വയം ഈ സെലൻസ്കിയുടെ ഭരണത്തിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് അവർ സ്വയം വോട്ടെടുപ്പ് നടത്തിക്കൊണ്ട് റഷ്യയിൽ ചേർന്നു ഈ ക്രിമിയ. അപ്പോൾ അവർക്കുള്ള സുരക്ഷയും പുട്ടിൻ കൊടുത്തു. അങ്ങനെ അവരെ റഷ്യയുടെ ഭാഗമാക്കി മാറ്റി. അപ്പോൾ അതിന് ശേഷമാണ് ഈ ആക്രമണം അതിശക്തമാവുന്നത് ഈ സെലൻസ്കിയുടെ യുക്രൈൻ ഭാഗത്തുനിന്ന്. അപ്പോൾ ഈ 2022 ഫെബ്രുവരി മാസത്തിൽ ഈ വേറെ ഒരു രക്ഷയില്ല, ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇവരെ റഷ്യ കാർന്ന് തിന്നും എന്ന അവസ്ഥയായപ്പോൾ ആണ് ഈ പുട്ടിൻ യുദ്ധത്തിന് ഇറങ്ങുന്നത്. ആ ഇറങ്ങിയ സമയത്ത് നല്ല നേട്ടം ഉണ്ടായി. പെട്ടെന്നുള്ള അപ്രതീക്ഷിതമായ ആക്രമണമായ കാരണം നല്ല നേട്ടമുണ്ടായി. തലസ്ഥാനം വരെ, കീവ് പറഞ്ഞ തലസ്ഥാനം വരെ റഷ്യയുടെ ആർമി എത്തി. ഈ സെലൻസ്കിനെ പിടിച്ച് തൂക്കിക്കൊല്ലും എന്നുള്ള അവസ്ഥ വരെ എത്തി, അത്രക്കും എത്തി. ആ സമയത്ത് മാപ്പൊക്കെ പറഞ്ഞ് കൈയും കാലും പിടിച്ച് കരച്ചിലും പുഴിച്ചിലൊക്കെ ആയിട്ട് അപ്പോഴേക്കും എല്ലാ നാറ്റോ രാജ്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യരുത് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് പുട്ടിനെ മാനസാന്തരപ്പെടുത്തിക്കൊണ്ട് ഈ സൈന്യത്തിനെ പിൻവലിപ്പിച്ചു. ഞങ്ങളെന്തെങ്കിലും പരിഹാരം കാണാം, തീർച്ചയായിട്ടും സെലൻസ്കിനെ കൊല്ലരുതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഈ സൈന്യത്തിനെ പിൻവലിപ്പിച്ചു. പിൻവലിപ്പിച്ചതിന് ശേഷം എന്തോ ഒരു പിന്നെ ഒരു സന്ധി ഉണ്ടാക്കി. എന്താ മിൻസ്കോ അങ്ങനെ എന്തോ മിൻസ്ക് സന്ധി പറഞ്ഞിട്ടൊരു സന്ധി ഉണ്ടാക്കി. എന്നിട്ട് സത്യത്തിൽ അത് എന്തിനുണ്ടാക്കിയെന്നറിയോ? ഈ യുക്രൈനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഒരു യുക്രൈൻ ആയുധങ്ങളൊക്കെ കൊടുത്ത് റഷ്യനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ആ സന്ധി കാണിച്ച്, സന്ധിയാണെങ്കിൽ പിന്നെ യുദ്ധം നിൽക്കുമല്ലോ. അങ്ങനെ നിർത്തിയ സമയത്ത് യുക്രൈനെ ശക്തിപ്പെടുത്തുക എന്നുള്ള ചതിപ്രയോഗമാണ് ഈ നാറ്റോ രാജ്യങ്ങൾ ചെയ്തത്. അത് കൃത്യമായിട്ട് പിന്നീട് മനസ്സിലായി. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ എന്താ ഇതേപോലെ തന്നെ ഈ ആയുധങ്ങൾ കൊടുത്തത് കാരണം ഈ റഷ്യക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ കിട്ടിയിരുന്നു അതിർത്തിയിൽ, ഇവിടെ കിഴക്ക് ഭാഗത്ത്. അത് അങ്ങോട്ട് ആക്രമിക്കാൻ തുടങ്ങി. ഈ സെലൻസ്കിയുടെ ആർമി അവിടെ ആക്രമിക്കാൻ തുടങ്ങി അതിശക്തമായിട്ട്. എന്നിട്ട് റഷ്യൻ സൈനികറിനൊക്കെ തുരത്തി ഓടിച്ചു. ഒരുപാട് സൈനികറിനെ കൊന്നു, 1 ലക്ഷത്തോളം സൈനികറിനെ കൊന്നു.
അതോടുകൂടിയിട്ട് പിന്നെ പുട്ടിൻ മനസ്സിലായി ഇതിങ്ങനെ നടക്കൂല, ഒക്കെ ചതിമാരാണ്, വഞ്ചകന്മാരാണ്, വിശ്വസിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് പിന്നെയാണ് ശക്തമായ യുദ്ധം തുടങ്ങുന്നത്. ആ യുദ്ധമാണ് ഇപ്പോൾ ഇന്ന് വരെ നടക്കുന്നത്. പക്ഷേ അതിൽ മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ? ഈ 50-ഓ 60-ഓ രാജ്യങ്ങളാണ് യുക്രൈനെ സഹായിക്കുന്നത്. ഇവരുടെ സഹായം കൊണ്ടുള്ള യുദ്ധമായത് കാരണം തന്നെ ഒച്ച് ഇഴയുന്ന രൂപത്തിലാണ് യുദ്ധം മുന്നോട്ട് പോകുന്നത്. അതായത് റഷ്യക്കുള്ള നേട്ടങ്ങളുണ്ട്, നേട്ടങ്ങൾ കിട്ടുന്നുണ്ടില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ആ നേട്ടങ്ങൾ വളരെ സ്ലോ ആണ്. ഇപ്പോൾ കിഴക്ക് ഭാഗത്തെ അന്ന് നഷ്ടപ്പെട്ട സ്ഥലങ്ങളൊക്കെ പിടിച്ചെടുത്തു, പിന്നെ പുതിയ കുറേ സ്ഥലങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ കുർസ്ക് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അത് വലിയൊരു സ്ഥലമാണ്. ഇപ്പം നമ്മൾ ഈ ജില്ലൊക്കെ പറയില്ലേ, അതുപോലെയാണ്. ഇപ്പോൾ ഈ മലപ്പുറം ജില്ല വലിയ ജില്ലയാണല്ലോ. അപ്പോൾ അതുപോലത്തെ വലിയൊരു സ്ഥലമാണ് ഈ പിന്നെ ഈ കുർസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിപ്പോൾ ഇന്നലത്തോട് കൂടിയിട്ട് മുഴുവൻ പിടിച്ചടക്കി. അവിടെ 7 മാസമായിട്ട് യുദ്ധം ചെയ്തു ആ ഒരു സ്ഥലം പിടിച്ചടക്കാൻ. 7 മാസം. ഈ 7 മാസത്തിൽ ഏതാണ്ട് 70,000 യുക്രൈൻ സൈനികർ കൊല്ലപ്പെട്ടു. അവരുടെ എല്ലാ ആയുധങ്ങളും ഉപകരണങ്ങളും ഈ നാറ്റോ രാജ്യങ്ങൾ കൊടുത്ത ഒക്കെ നശിച്ചു. റഷ്യയുടെ ഒരുപാട് സൈനികർ മരണപ്പെട്ടു. പക്ഷേ അവസാനം അത് പിടിച്ചെടുത്തിരിക്കുകയാണ് ഇപ്പോൾ. ഇതാണിപ്പോൾ സ്റ്റാൻഡിങ് പൊസിഷൻ എന്ന് പറഞ്ഞത്, ഇതാണിപ്പോൾ ഉള്ളത്. പക്ഷേ ഇപ്പോഴും ഒരുപാട് സ്ഥലങ്ങൾ പിടിച്ചടക്കാനുണ്ട്. അതായത് ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് എടുത്തു പറയുകയാണെങ്കിൽ 2 സ്ഥലം. ഒന്ന് എന്താണ് ഡിനിപ്പോർ പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അത് തൊട്ടടുത്താണ്, റഷ്യൻ അതിർത്തിക്ക് തൊട്ടടുത്താണ്. ആ സ്ഥലം ഇതുവരെ പിടിച്ചെടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ മറ്റൊന്ന് ജപ്രിഷിയെ പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതും അതിർത്തിയുടെ തൊട്ടടുത്താണ്. ഒരു സുപ്രധാനമായ ഒരു സ്ഥലമാണിത്. അവിടെ ഒരു ടൗൺ, ഒരു നഗരം തന്നെ ഉണ്ട്. ഈ 2 സ്ഥലം പിടിച്ചെടുക്കാൻ ശ്രമിച്ചിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ അതാ പറഞ്ഞത്, ഈ നേട്ടങ്ങളുണ്ടെങ്കിൽ വളരെ കുറച്ച് നേട്ടങ്ങളെ കഴിഞ്ഞ 1.5 വർഷമായിട്ടുണ്ടായിട്ടുള്ളൂ ഈ റഷ്യക്ക്. പറയുമ്പോൾ അതിമാരകമായ ആക്രമണം അഴിച്ചു വിട്ടിട്ട് പോലും സാധിക്കുന്നില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വിദേശ സൈനികരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ, പ്രച്ഛന്ന വേഷാദി ഭൂഷാദികളൊക്കെ ആയിട്ട് ഈ യുക്രൈൻ സൈന്യം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അവരൊക്കെ തന്നെ അമേരിക്കൻ സൈനികരാണ്, അമേരിക്കൻ യൂറോപ്യനൊക്കെ ഉള്ള സൈനികരാണ്. അപ്പോൾ അത് കാരണവും പിന്നെ ആയുധങ്ങളുടെ ശക്തി കാരണവും മുന്നേറാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ട്രംപ് അണ്ണൻ my friend ഭരണത്തിലേക്ക് വരുന്നത്. ഇയാൾ ഭരണത്തിലേക്ക് വരുമ്പോൾ വോട്ട് കിട്ടാൻ വേണ്ടി ഉപയോഗിച്ച ഒരു മുദ്രാവാക്യം തന്നെ എന്തായിരുന്നു എന്ന് വെച്ചാൽ, 24 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ റഷ്യ യുക്രൈൻ, ഞങ്ങളല്ല ഞാൻ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നു പറഞ്ഞിട്ടാണ് ഇവർ കയറി വന്നത്. ഇപ്പം 50-60 ദിവസമായി മൂപ്പര് വന്നിട്ട് ഒരു യുദ്ധം നിർത്തിയിട്ടില്ല. പക്ഷെ അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ യുദ്ധം അങ്ങനെ തമാശയ്ക്ക് തുടങ്ങിയതൊന്നുമല്ലല്ലോ, ഒരുപാട് സംഗതികളുടെ കാരണം തുടങ്ങിയതാണ്. അപ്പോൾ അത് അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പ്രയത്നമൊന്നും പോരാ, നല്ല വലിയ പ്രയത്നം തന്നെ വേണം.
അങ്ങനെ ഇപ്പോൾ ഇന്ന് അതിനുള്ള ഒരു സാധ്യത വന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ ട്രംപിൻ്റെ തൊട്ടടുത്ത സ്പെഷ്യൽ എൻവോയ്, അതായത് സ്പെഷ്യൽ ടീം ഈ പുടിനെ കാണാൻ വേണ്ടി ഇന്നിപ്പോൾ അവിടെ എത്തി. ഓൾറെഡി റഷ്യയിൽ ലാൻഡ് ചെയ്തു. അങ്ങനെ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ചർച്ച തുടങ്ങും. പക്ഷേ ഇങ്ങനെയൊക്കെ ആകുമ്പോഴും പുട്ടിന് കുറച്ച് കാര്യങ്ങൾ അതിന് മുന്നേ തന്നെ പറയാനുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്കിവിടെ പരിശോധിക്കാം ആദ്യം. എന്നിട്ട് നമുക്ക് പിന്നെ വാർത്തയിലേക്ക് കടക്കാം. പിന്നെ ഇതല്ല, ഇത് Iran ന്റെ ഒരു ചെറിയ വാർത്ത ഉണ്ട്, ഞാൻ പറയാം പിന്നെ. ഇതാണ് ഞാൻ പറഞ്ഞ ആ വാർത്ത. റഷ്യ പിന്നെ കുർസ്ക് റീജിയനിൽ, അതൊരു റീജിയനാണ്, അതൊരു ജില്ല ഗില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു മലബാർ പ്രദേശം എന്നൊക്കെ പറയില്ലേ, മലബാർ പ്രദേശം, അതുപോലത്തെ ഒരു പ്രദേശമാണ്. അത്രയും വലിയ പ്രദേശമാണ്. അത് ഫുള്ളായിട്ട് പിടിച്ചെടുത്തു. അതിൽ പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഇന്ത്യ പോലെയല്ല. ഇന്ത്യയിലിപ്പോൾ ചെറിയൊരു സ്ഥലത്ത് തന്നെ 50,000 60,000 ആൾക്കാരൊക്കെ ഉണ്ടാവും ചെറിയൊരു പഞ്ചായത്തിൽ തന്നെ. പക്ഷെ അവിടെ അങ്ങനെയല്ല. അവിടെ ജനങ്ങൾ കുറഞ്ഞത് കാരണം തന്നെ അവിടെ ഈ പറഞ്ഞ റീജിയനിൽ 5000 പേരാണ് അവിടെ സ്ഥിരം ജീവിക്കുന്ന ആൾക്കാർ. അവരൊക്കെ പോയിട്ട് അവരൊക്കെ ഓടി രക്ഷപ്പെട്ട് അവിടെ നിന്ന് ഈ യുദ്ധം നടക്കില്ലേ. അങ്ങനെ ആ സ്ഥലം ഇപ്പോൾ പിടിച്ചെടുത്തു എന്നുള്ള വാർത്തയാണ് ഇത്. പിന്നെ ഇത് പുട്ടിൻ താക്കീത് കൊടുക്കുകയാണ്. ആർക്ക്? ഈ വിദേശത്തുനിന്ന് അന്യരാജ്യത്ത് വരുന്ന കൊലയാളികളുണ്ടല്ലോ, റഷ്യക്കാരെ കൊല്ലാൻ വരുന്ന അവർക്ക് താക്കീത് നൽകിയിരിക്കുകയാണ്. താക്കീത് നൽകുക മാത്രമല്ല, അവരൊക്കെ അരിഞ്ഞ് തള്ളാൻ തുടങ്ങിയിരിക്കണം. അവർക്ക് യാതൊരു തരത്തിലുള്ള പ്രൊട്ടക്ഷനൊന്നും ഉണ്ടാവില്ല, അവരുടെ സൈനികരായിട്ടൊന്നും കണക്കൂട്ടൂല എന്നാണ് പുടിൻ പറയുന്നത്. അതാണ് ഈ വാർത്ത. സൈനികരായിട്ട് അവരെ കൂട്ടൂല, അവരെ തീവ്രവാദികളായിട്ട് മാത്രമേ ഞങ്ങൾ കൂട്ടുള്ളൂ. അതുകൊണ്ട് ഒരു തീവ്രവാദിയോട് എങ്ങനെയാണ് പെരുമാറുന്നത് അതേപോലെ ഞങ്ങൾ പെരുമാറുള്ളൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. വിദേശികളെ പിടിച്ചാൽ, യുക്രൈൻ സൈനികരെ പിടിച്ചാൽ പിന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടും. എന്നിട്ട് പിന്നെ അത് യുദ്ധബന്ദികളെ കൈമാറുമല്ലോ, POW, അങ്ങനെ കൈമാറും എന്നാണ് പറയുന്നത്. പക്ഷെ മറ്റുള്ളവർ അവിടെ വെച്ചിട്ട് തന്നെ ഇറച്ചി വെട്ടുന്ന പോലെ വെട്ടുന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് ഈ വാർത്ത. പിന്നെ ഇവിടെ പുടിൻ പറയാണ്, Putin says nothing about ceasefire about lays out this plan, lays out his plan. Crush Ukraine forces in Kursk, treated captured soldier as terrorist and create a security zone on border. He claims Russia act humanely but says foreign fighter have no Geneva Convention right. അതായത് മൂപ്പര് ഇപ്പോൾ ഈ ഉണ്ടാവാൻ പോകുന്ന യുദ്ധസന്ധിയെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല. പക്ഷെ മൂപ്പര് പറയുന്നത് കുർസ് ഇപ്പോൾ ഇവർ പിടിച്ചെടുത്ത ഒരുപാട് സ്ഥലമുണ്ടല്ലോ, അതിനൊന്നും അതിൽ ചർച്ച പാടില്ല എന്നാണ് പറയുന്നത്. കാരണം അത് ഞങ്ങളുടെ ആയി മാറി. കാരണം ഞങ്ങളുടെ സൈന്യം ജീവൻ കൊടുത്ത് വാങ്ങി പിടിച്ചെടുത്താണല്ലോ. അപ്പോൾ അതിനി ചർച്ചയിലുണ്ടാവില്ല, അത് വേണോ അത് തിരിച്ചു കൊടുക്കണമെന്നുള്ള ചർച്ച തന്നെ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അത് റഷ്യയുടെ ഭാഗമാണ്. പിന്നെ പറയുന്നത് ഈ പിടിച്ചെടുത്ത ആൾക്കാരുണ്ടല്ലോ, അതിൽ വിദേശികൾ ഉള്ള ആൾക്കാർക്ക് ജനീവ കൺവെൻഷൻ്റെ ഒരു പിന്നെ സൗകര്യം കിട്ടില്ല. ജനീവ കൺവെൻഷനിലുണ്ടല്ലോ, ഈ ശത്രു സൈന്യത്തിലത്തെ ആൾക്കാരെ പിടിച്ചു കഴിഞ്ഞാൽ അവരെ നല്ല രീതിക്ക് പിന്നെ വെക്കണം, തടവിലിട്ടാൽ തന്നെ അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കണം, ഉപദ്രവിക്കരുത്, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളുണ്ട്. ആ ജനീവ കൺവെൻഷൻ ഈ വിദേശത്ത് നിന്ന് വരുന്ന ആൾക്കാർക്ക് ബാധകമായിരിക്കില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വേറൊരു സന്ധി കൂടി ഉണ്ടല്ലോ, എന്താ വാർസ ഉടമ്പടിയോ അങ്ങനെ ഒരു സംഗതി കൂടി ഉണ്ടല്ലോ, അതൊന്നും തന്നെ ഇവർക്ക് ബാധകമാവില്ല എന്ന് വളരെ വ്യക്തമായി പറയണം. എന്താണ് ബാധകമാവില്ല പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? കയ്യിൽ കിട്ടിയാൽ നല്ല തുണ്ടം തുണ്ടമാക്കും തന്നെയാണ് അതിൻ്റെ അർത്ഥം. എന്നുവെച്ചാൽ ഈ ഫ്രാൻസിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും അമേരിക്കയിൽ നിന്നൊക്കെ കുറേ ഉണ്ട്. കുറെണ്ണത്തിനെ നല്ല രീതിക്ക് തന്നെ കൊല്ലുന്നുണ്ട് കേട്ടോ. ഈ അമേരിക്കക്കാരൊക്കെ കയ്യിൽ കിട്ടിയിരുന്നു, 10-100 അമേരിക്കക്കാരുടെ കയ്യിൽ കിട്ടിയിരുന്നു റഷ്യൻ ആർമിയുടെ കയ്യിൽ. അപ്പം തന്നെ അവിടെ വെച്ച് തന്നെ കഷ്ണം കഷ്ണാക്കുകയാണ്. അപ്പം അതിനെക്കുറിച്ച് സംസാരിക്കരുതെന്നാണ് ഈ പറയുന്നത്. എൻ്റെ ഒരു പൊരുൾ അതാണ്. പിന്നെ ഇത് പറയാം. പിന്നെ ഇവിടെ പുട്ടിൻ പറയുന്നത് എന്താ അറിയോ? ഇതിപ്പോൾ യുദ്ധസന്ധി യുദ്ധസന്ധി പറഞ്ഞിട്ട് എല്ലാവരും ഓടി വരുന്നുണ്ട്. യുദ്ധസന്ധി കൊണ്ട് ഗുണപ്പാർക്കാണ് എന്ന് ചോദിക്കുകയാണ്. യുദ്ധസന്ധി കൊണ്ട് ഗുണം ആർക്കാണ്? യുക്രൈന്. കാരണം അവർ തോറ്റു തുന്നം പാടിയിരിക്കുകയാണ്, അടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം അവരുടെ പിന്നെ എത്ര 500-ഓ 700-ഓ ഒക്കെ സൈനികർ ഓരോ ദിവസം മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യുദ്ധസന്ധി എന്ന് പറഞ്ഞാൽ അവർക്കാണ് ഗുണം ചെയ്യുന്നത്, റഷ്യക്കല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ചർച്ചയ്ക്ക് വരുന്ന ആൾക്കാർ ആദ്യം ഇതൊക്കെ നല്ല ഓർത്ത് വെക്കുക, ഞങ്ങൾക്ക് ഒരു നഷ്ടമില്ല, ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ് എന്നുള്ള ഒരു പിന്നെ സിഗ്നലാണ് ഈ കൊടുക്കുന്നത്. സംഗതി ശരിയല്ലേ? ഇപ്പോൾ റഷ്യക്ക് ഇപ്പോൾ യുദ്ധം നിർത്തിയിട്ട് എന്ത് കിട്ടാനാണ്? ഒന്നുമില്ല. നിർത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രശ്നങ്ങളാണ്. കാരണം യുദ്ധം നിർത്തി കഴിഞ്ഞാൽ ഈ യുക്രൈനിലേക്ക് പിന്നെയും കുറേ ആയുധങ്ങൾ കൊടുത്തയക്കും. ആ മിൻസ്ക് ഉടമ്പടി നടത്തിയിട്ട് വഞ്ചിച്ച പോലെ വഞ്ചിക്കാനുള്ള പരിപാടിയായിരിക്കും എന്നൊക്കെ ധരിച്ചിട്ട് അങ്ങനെ ആവാനും സാധ്യതയുണ്ട്. വഞ്ചിക്കും ചെയ്യും, ഇവരെ വിശ്വസിക്കാൻ പറ്റില്ല. അമേരിക്കനെയും ഈ യൂറോപ്യനെയും ഒന്നും വിശ്വസിക്കാനേ പറ്റൂല. അവർ കൊട്ടുണ്ടായിട്ട് കള്ളത്തരേ പറയുള്ളൂ, നുണ വായ തുറന്ന് നുണ പറയാ, വഞ്ചിക്കുക, ചതിക്കുക, കൊല്ലുക, കുട്ടികളൊക്കെ ബലാത്സംഗം ചെയ്യുക, ഇങ്ങനത്തെ ടീംസാണത്. അവരെ വിശ്വസിക്കാനേ പറ്റൂല. അപ്പോൾ അതുകൊണ്ടൊന്നും ഓർമ്മപ്പെടുത്താണ് ട്രംപ് ചെയ്യുന്നത്. അല്ല, ട്രംപല്ല, സോറി, പുട്ടിൻ ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഇനി മൂപ്പര് പറയുന്നത്, പുട്ടിൻ പറയുന്നത് പിന്നെ ഈ അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരും, അപ്പോൾ ഈ യുക്രൈൻ സൈനികരെ പിടിച്ച് എന്ത് ചെയ്യുന്നു? അപ്പോൾ മൂപ്പര് പറയുന്നത് അതിലും രണ്ട് വിഭാഗമാണ്, യുക്രൈൻ സൈനികരിലും രണ്ട് വിഭാഗമാണ്. അതായത് ആയുധങ്ങൾ വെച്ചിട്ട് ദൂരത്തുനിന്ന് ഇങ്ങനെ മിസൈലൊക്കെ വിടുമല്ലോ, അങ്ങനത്തെ സൈനികരനെ പിടിച്ചാൽ അത് വേറെ ഡിപ്പാർട്ട്മെൻറ്റാണ്. അതേസമയം കുർസ്ക് പറഞ്ഞ സ്ഥലത്തുള്ള സൈനികർ, യുക്രൈൻ സൈനികർ, വിദേശികളല്ല, യുക്രൈൻ സൈനികർ, അവരിനെ പിടിച്ചു കഴിഞ്ഞാൽ അവരിനെയും ഞങ്ങൾ തീവ്രവാദികളായിട്ടാണ് പിന്നെ കൈകാര്യം ചെയ്യാന്നാണ് പറയുന്നത്. കാരണം അവിടെ 5000 ആൾക്കാരുണ്ടായിരുന്നു പറഞ്ഞല്ലോ. റഷ്യൻ സ്പീക്കിംഗ് ആണ് അവരൊക്കെ. അവരൊക്കെ റഷ്യയിൽ ചേരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അവരിനൊക്കെ അതിക്രൂരമായിട്ടാണ് ഉപദ്രവിച്ചത്. അപ്പോൾ അത് അവർ തീവ്രവാദികൾ തന്നെയാണ്. അപ്പോൾ അവരിനോടും അവരെ രക്ഷപ്പെട്ടു പോകാൻ സമ്മതിക്കൂല എന്നാണ് പറയുന്നത്. കാരണം ഈ സന്ധിയുടെ ഇപ്പോൾ ഈ ട്രംപിൻ്റെ ടീം വരുന്നുണ്ടല്ലോ സന്ധ്യയായിട്ട്, ഈ സന്ധിയുടെ ഒരു ഭാഗമാണ്. അതായത് ഈ കുർസ്ക് ഏരിയയിൽ പിന്നെ ഉള്ള കുടുങ്ങിക്കിടക്കുന്ന അവിടെ കുറേ യുക്രൈൻ സൈനികർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ കുടുങ്ങിക്കിടക്കുന്ന സൈനികർ അവരിനെ ഒന്നും ചെയ്യരുത്, അവരെ തിരിച്ച് അവരുടെ നാട്ടിലേക്ക് പറഞ്ഞേക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്നും ആ സന്ധിയിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് നടക്കൂല. തീവ്രവാദികളാണ്, അവരെ അങ്ങനെ വെറുതെ വിടാനൊന്നും പറ്റൂല. അവർ കുടുങ്ങിക്കിടക്കാണല്ലോ, നാല് ഭാഗത്തും വളഞ്ഞ് കുടുങ്ങിക്കിടക്കുക, രക്ഷപ്പെടാനൊന്നും പറ്റൂല. അപ്പോൾ അവരിനെ വിടില്ല, അവർക്ക് തീവ്രവാദികളുടെ ശിക്ഷ തന്നെ കൊടുക്കുമെന്നാണ് പുട്ടിൻ പറയുന്നത്. അപ്പോൾ ഈ വക സംഗതികളും കൂടി പിന്നെ സന്ധിയിലൊക്കെ ഉണ്ടായിരിക്കണം എന്ന അർത്ഥത്തിലാണ് ഈ പറയുന്നത്. ഇതൊക്കെ വായിച്ചല്ലോ അല്ലേ? ഇത് വായിച്ച് ഇനി നമുക്ക് ഇപ്പം റഷ്യയുടെ വാർത്തകളൊക്കെ ആയി. ഇനി നമുക്ക് മോദിനെ എങ്ങനെയാണ് ട്രംപ് വഷളാക്കി വഷളാക്കി ഒരുവിധമാക്കുന്നത് എന്നുള്ളത്. ധൈര്യം പറഞ്ഞ സാധനം മോദിക്കില്ല. ഇന്ത്യക്കകത്ത് ന്യൂനപക്ഷങ്ങളുടെ മുമ്പിലും പിന്നെ ശാഖയിലത്തെ ചാണകങ്ങളുടെ മുമ്പിലും തല ഉയർത്തി നടക്കാന്നല്ലാതെ വിദേശത്തേക്കുള്ള ഒരു ഇന്ത്യക്ക് പുറത്ത് കാല് വെച്ചാൽ അയാൾക്ക് 10 പൈസ വിലയില്ല. അപ്പോൾ ഇവിടെ മോദി ട്രംപിൻ്റെ my friend Trump മൂപ്പര് അവർ പറയാണ്, പിന്നെ ഇന്ത്യ ഈ അമേരിക്കൻ മദ്യം വരുന്നുണ്ടല്ലോ ഇന്ത്യയിലേക്ക്, അമേരിക്കൻ മദ്യം, അതിൽ 150% പിന്നെ ഈ ചുങ്കം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ചുങ്കം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ഈ മദ്യത്തിന് ഭയങ്കര വിലയാവും. 150% ടാക്സും പിന്നെ അതിൻ്റെ വില ഉണ്ടാവുമല്ലോ, പിന്നെ മറ്റുള്ള ഒരുപാട് വിലകൾ കൂടുമല്ലോ, ഈ പിന്നെ ഫ്രൈറ്റ് ചാർജ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ മദ്യം പിന്നെ ഇന്ത്യക്കാർക്ക് വാങ്ങാൻ സാധിക്കാതാവും. കാരണം ഇത്രയും വില കൂടിയ മദ്യം വാങ്ങാൻ പറ്റൂലല്ലോ സാധാരണ ജനങ്ങൾക്ക്. ഈ ജനങ്ങൾ വാങ്ങിയാലാണല്ലോ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ അമേരിക്കൻ മദ്യം വാങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് മോദി ചെയ്ത പണിയാണ് 150% ടാക്സ് ചുമത്തി. അതെന്തിനാ ചുമത്തിയെന്ന് ഇന്ത്യക്കാരുടെ ഭാഗത്ത് പറയുകയാണെങ്കിൽ, അദാനിക്ക് ഇതുപോലെ തന്നെ മദ്യ ഉൽപ്പാദന ഫാക്ടറികളുണ്ട്. ആ മദ്യം ചിലവായി പോകാൻ വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ? അദാനിയുടെ മദ്യം ചിലവാവണം, അതാണ് ലക്ഷ്യം. അല്ലാതെ ഇന്ത്യക്കാർ മദ്യപിക്കരുത്, ആരോഗ്യവാന്മാരാവണം എന്ന് വിചാരിച്ചിട്ടൊന്നല്ല. അദാനിയുടെ മദ്യം, അംബാനിയുടെ മദ്യം ചെലവാവണം എന്ന് പറഞ്ഞിട്ടാണ് മറ്റുള്ള ലോകത്തെ എല്ലാ മദ്യവും നിരോധിച്ചിരിക്കുകയാണ് ടാക്സ് ടാക്സ് എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ അതാണ് ട്രിക്ക്. നിരോധിക്കല്ല, ടാക്സ് ചുമത്തിയാൽ ആ ടാക്സ് കിട്ടുമല്ലോ. ഇനി അഥവാ വല്ല പണക്കാരും വാങ്ങുകയാണെങ്കിൽ ആ ടാക്സ് ഗവൺമെൻറ്റിന് കിട്ടുമല്ലോ, അപ്പോൾ അത് അടിച്ച് മാറ്റാലോ. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ ഈ അമേരിക്ക തുറന്നടിച്ച് പറയാണ്. ഇതൊന്നും നമ്മൾ അറിഞ്ഞിരുന്നില്ല കേട്ടോ, ഇതൊക്കെ ഇപ്പോൾ ഈ ട്രംപ് വന്നതിന് ശേഷമൊക്കെ വിളിച്ച് പറയാണ്. അങ്ങനെയാണ് ഈ മോദിയൊക്കെ നാറി എളിഞ്ഞിട്ടുള്ളത് ഇപ്പോൾ. അപ്പോൾ അതേപോലെ ഇനി ഇന്ത്യയുടെ എന്ത് സാധനം വന്നാലും ഞങ്ങൾ 150% ടാക്സ് ചുമത്തുമെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈസി ആയിട്ട് അമേരിക്കയിൽ അമേരിക്കൻ മാർക്കറ്റിൽ ഇന്ത്യയുടെ സാധനങ്ങൾ വിൽക്കുമായിരുന്നു. അതിപ്പോൾ ബ്ലോക്കാവും. അത് ബ്ലോക്കായാൽ ഇന്ത്യയുടെ സാധനങ്ങൾ കെട്ടിക്കിടക്കും. കെട്ടിക്കിടന്നാൽ തൊഴിലില്ലാതാവും. തൊഴിലില്ലാതായാൽ പിന്നെ സുഖമായി. RSS പറഞ്ഞ തീവ്രവാദി സംഘടനയിൽ തൊഴിലില്ലാത്തവർക്കൊക്കെ ചേർന്ന് പിന്നെ കലാപം ഉണ്ടാക്കാം. അതാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. പിന്നെ ഇതൊക്കെ പറഞ്ഞതാണ്. ഇതടുത്ത Answering the people about his stand of US tariff. പിന്നെ മറ്റൊന്ന്, ഇതേ മോദി ഒരക്ഷരം ഇതുവരെ ഈ ചുങ്കത്തിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ പറയാണ്, മോദി എത്രയും പെട്ടെന്ന് പാർലമെൻറ്റിലോ അല്ലെങ്കിൽ പത്രക്കാരോട് പിന്നെ സംസാരിക്കില്ലല്ലോ. മോദി കഴിഞ്ഞ 11 വർഷമായിട്ട് ഒരു പത്രസമ്മേളനം ഇല്ലല്ലോ, ധൈര്യമില്ല, ജനങ്ങളുടെ മുമ്പിലൊന്നും പറയാനില്ല, പറയാനുള്ള കഴിവില്ല, അപ്പോൾ മുന്നിലേക്ക് വരാറില്ല. പിന്നെ അത് മാത്രമല്ല, ജനങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടല്ലോ ഇപ്പോൾ ഈ ഭരിക്കുന്നത്, ഈ അഴിമതിയും തിരിമറിയൊക്കെ അല്ലേ. അപ്പോൾ അറ്റ്ലീസ്റ്റ് പാർലമെൻറ്റിലെങ്കിലും അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് പറയണം. വായങ്ങനെ മറ്റേ പശ തേച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അമേരിക്കനെ കുറിച്ച് ഒരു അക്ഷരം പറയുന്നില്ല. പറഞ്ഞാൽ ധൈര്യമില്ല തന്നെ, കാലും കൈയൊക്കെ മുട്ടി ഇടിച്ചിരിക്കുകയാണ്. നിരങ്ങ് ഇഴഞ്ഞിട്ടല്ലേ മറ്റേ അമേരിക്കയിലേക്ക് പോയിട്ട് ട്രംപിൻ്റെ കാല് പിടിച്ചത്, ഞങ്ങളെ രക്ഷിക്കണം, അദാനിയെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അത് തുറന്ന് പറയണമെന്ന് പറയാണ്. എന്താണ് അവസ്ഥ, താരിഫ്, ചുങ്കം, അതിനെക്കുറിച്ച് എന്താ മോദിക്കൊരു അഭിപ്രായമില്ലേ? മോദി പറഞ്ഞാലാണല്ലോ അത് ഇന്ത്യയുടെ അഭിപ്രായമുള്ളൂ, ചതിയൻ്റെ അഭിപ്രായം. വോട്ടിംഗ് മെഷീൻ തട്ടിപ്പുകാരനാണെങ്കിലും മൂപ്പര് പറഞ്ഞാലാണല്ലോ ഇന്ത്യയുടെ അഭിപ്രായം. അതൊന്നുമില്ല. ആകെ ഒരു രാംദേവ് ബാബനെ തുണിയിടിപ്പിക്കാതെ റോട്ടിൽ കൂടെ നിർത്തി രണ്ട് വാക്ക് പറഞ്ഞാൽ അത് ഔദ്യോഗികമല്ലല്ലോ. അപ്പോൾ അത് പറയണ്ട, അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതാണ് പേടിത്തൊണ്ടൻ മാളത്തിൽ ഒളിച്ചിരിക്കുക മോദി പേടിത്തൊണ്ടൻ. 56 ഇഞ്ച് 106 ഇഞ്ച് വേറെ എന്തൊക്കെ കുറേ തള്ളിമറിക്കൽസ് ഉണ്ടല്ലോ, ഒളിച്ചിരിക്കുക എലിനെ പോലെ. പിന്നെ ഇവിടെ Iran ന്റെ ചെറിയൊരു വാർത്ത. അതായത് ഇപ്പോൾ ഈ ട്രംപ് ഇപ്പോൾ എല്ലാവരെയും ഭീഷണിപ്പെടുത്തുകയാണല്ലോ. ട്രംപ് വന്നതിന് ശേഷം എല്ലാവരെയും ഭീഷണിയാണ്, എല്ലാവർക്കും ഭീഷണിയാണ്. ഗ്രീൻലാൻഡ്, കാനഡക്കെതിരെ വീണ്ടും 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 പറയാണ്. കാനഡ, പനാമ കനാല്, മെക്സിക്കോ, പിന്നെ മോദിനെ നാറ്റിക്കുന്നത് വേറെ, അത് പിന്നെ കുഴപ്പമില്ല, മോദി നാറിനെ വേണം. അപ്പോൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്ത്യക്കെതിരെയും പറയുന്നുണ്ട് കേട്ടോ ട്രംപ്. കാരണം പൂജ ഹവനൊക്കെ ചെയ്ത് പൂജയൊക്കെ നടത്തിയിട്ട് ആ മുപ്പർക്ക് വിജയത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ഹിന്ദുത്വ തീവ്രവാദികളും ഹിന്ദുത്വ സംഘടനകളൊക്കെ ട്രംപ് വരണേ ട്രംപ് വരണേ പറഞ്ഞിട്ട് പൂജ നടത്തിയതാണല്ലോ. അപ്പോൾ അതിനുള്ള വയറ് നിറച്ച് വേറെയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ട്രംപ് ഇപ്പോൾ Iran എ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളത് ചെയ്യും, ഇത് ചെയ്യും, ആക്രമിക്കും, പിന്നെ നിങ്ങളുടെ ന്യൂക്ലിയർ സൈറ്റൊക്കെ തകർക്കും എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഈ അണുവായുധം നിങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല, Israel ഉണ്ടാക്കാം, Israel എന്തും ചെയ്യാം, പക്ഷേ Iran ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആയത്തുള്ള ഖമേനി പറയാണ്, എന്താ അത് പിന്നെ മൂപ്പര് പറയുന്നത് ഞങ്ങളെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ, Iran എ ആക്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യുദ്ധം എന്ന് പറയുന്നത് വൺ വേ ട്രാഫിക് അല്ല, ഇങ്ങോട്ടടിച്ചാൽ അങ്ങോട്ടും കിട്ടും എന്നാണ് ഈ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അമേരിക്കയുടെ ഒരുപാട് സംഗതികൾ മിഡിൽ ഈസ്റ്റിൽ തന്നെ ഉണ്ടല്ലോ, ഒരുപാട് ഉണ്ടല്ലോ, ഒരുപാട് സൈനിക താവളങ്ങളുണ്ട്, എണ്ണിയാൽ തീരൂല, അത്രയും സൈനിക താവളങ്ങളുണ്ട്. അത് അതിൽ ഒന്ന് പോലും ബാക്കിയാവില്ല എന്നാണ് ആയത്തുള്ള ഖമേനി പറയുന്നത്. അങ്ങനെ തിരിച്ചും ഭീഷണിപ്പെടുത്തുകയാണ്. കാരണം ഇവരെല്ലാവരും തന്നെ, മെക്സിക്കോ ആയിക്കോട്ടെ, കാനഡ ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, എല്ലാവരും തിരിച്ചും ട്രംപിന് അതേപോലെ തന്നെ ഭീഷണി അങ്ങോട്ടും പെടുത്തുന്നുണ്ട്. ഒരു ധൈര്യത്തിനൊരു കുറവില്ല അവർക്കൊന്നും. പക്ഷെ മോദി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് പൂജിക്കുക, എവിടെയോ പോയിട്ട് ഭയങ്കര പൂജ പൂജ, ജനങ്ങളുടെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ടേ. എന്നിട്ട് പിന്നെ കുംഭമേളയിൽ പോയിട്ട് കുളിക്കുക. ഇതിനെക്കുറിച്ചൊക്കെ രണ്ടക്ഷരം പറയും. ട്രംപിനെ അങ്ങോട്ടും ഭീഷണിപ്പെടുത്തണ്ടേ, അതിന് ധൈര്യമില്ലേ? എന്തിനാ ട്രംപ് ഈ ചൈനനെ വരെ ഒരക്ഷരം പറയാൻ പേടിയാണ് മൂപ്പർക്ക്. ചൈന എന്നുള്ള വാക്ക് പോലും ഉപയോഗിക്കാൻ പേടിയാണ്. രാത്രി ഉറങ്ങൂല, പിന്നെ മൂത്രമൊഴിക്കും, പേടിച്ച് മൂത്രമൊഴിക്കും. എന്നിട്ടോ ശാഖയിൽ പോയിട്ടുള്ള സംഘികൾ എന്താ പറയുക, ട്രംപ് ഭയപ്പെട്ട് മൂത്രമൊഴിച്ചു, ട്രംപ് ദാ ഇനി മാപ്പ് പറഞ്ഞു വരുന്നു. ഇവരൊക്കെ ഓരോ ഹെഡിങ് കാണണം, ഓരോ സംഘികളുടെ ഹെഡിങ് കാണണം, നമ്മൾ ചിരിച്ച് മരിക്കും. മോദിയെ കണ്ട് ട്രംപ് എഴുന്നേറ്റ് നിന്നു, മോദിക്ക് വേണ്ടി കസാല ഉന്തിക്കൊടുത്തു. നല്ല ഉന്തി കൊടുക്കുന്നുണ്ട് ട്രംപിന്, മോദിക്ക് നല്ല ബാക്കിൽ നല്ല ഉന്തി കൊടുക്കുന്നുണ്ട്, അല്ല നമ്മൾ കാണുന്നത്. ഉന്തിക്കൊടുത്തു, ഇനി ട്രംപ് മോദിയോട് ചോദിച്ചിട്ടേ കാര്യങ്ങൾ ചെയ്യുള്ളൂ. ഓരോരോ തമ്മിലിൽ വരുന്ന ഹെഡിങ് കണ്ടാൽ നമ്മൾ അന്തം വിട്ടു പോകും. മോദി പേടിച്ച് മാളത്തിൽ പിടിച്ചിരിക്കുക. അതേസമയം Iran കണ്ടില്ല, അങ്ങോട്ട് പറയുന്നത് ഇങ്ങോട്ട് ആക്രമിച്ചാൽ ഞങ്ങൾ അങ്ങോട്ടും വയറ് നിറച്ച് തരാന്നാണ് ഈ പറയുന്നത്. ഇതൊക്കെയാണ് പറയുന്നത്, ഇതൊക്കെയാണ് ധൈര്യം എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് യഥാർത്ഥ നേതാക്കന്മാർ, അല്ലാതെ പേടിച്ച് വിറച്ച് ഒളിച്ചിരിക്കുന്നവരല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വാർത്തയിൽ പറയാനുള്ളത്. ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പേ നിങ്ങളുടെ ഒന്നോ രണ്ട് പേരുടെ പിന്നെ ഈ സമയത്ത് ആരും ഉണ്ടാവില്ല, നോമ്പ് സമയമല്ലേ, എല്ലാവരും തളർന്ന് കിടക്കുകയായിരിക്കും. അപ്പോൾ ഇവിടെ അഹമ്മദ് ഇജാസ്, മോദി ഇടപെട്ടു, പ്രശ്നം നിർത്തി, അല്ല സോറി യുദ്ധം നിർത്തി. മോദി പുടിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തി, അതോടെ പുടിൻ വെടിനിർത്തലിന് സമ്മതിച്ചു. ഇതാ ഇനി ഇന്ത്യയിലെ ന്യൂസ് ചാനൽ പറയുക. ഇന്ത്യ മോദിക്കോ ഇന്ത്യക്കോ ഈ ഒരു യുദ്ധസന്ധിയിൽ ഒരു പങ്കുമില്ല, ദൂരെ ദൂരെ ഒരു അയൽപക്കത്ത് ഒരു ബന്ധവുമില്ല. പക്ഷേ ഇതിപ്പോൾ അവരൊക്കെ കൂടി ചർച്ച ചെയ്ത് എങ്ങനെയൊക്കെ നിർത്തിന്ന് കൂട്ടുക. ഇപ്പോൾ ഈ ബെലറൂസിലത്തെ നേതാവ് അവിടെ വന്നിട്ടുണ്ട് ഇന്നത്തെ ചർച്ചയ്ക്ക്. ബെലറൂസിലത്തെ എന്താ ലുക്കഷെങ്കോ പറഞ്ഞിട്ടുള്ള ആളുണ്ടല്ലോ, മൂപ്പര് വന്നിട്ടുണ്ട് അവിടെ റഷ്യയിൽ. ഇവരൊക്കെ കൂടി ചർച്ച ചെയ്ത്, യൂറോപ്പൊക്കെ കൂടി ചർച്ച ചെയ്ത് എങ്ങനെയെങ്കിലും അഥവാ നിർത്തിയാൽ അപ്പോൾ ഓടി വരും ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ മോദി പറഞ്ഞിട്ടാണ് അത് നിർത്തിയത്. മോദിയാണ് അവിടെ വന്ന് വിളിച്ചു പറഞ്ഞ്. മോദി ചെല്ലേണ്ട ആവശ്യം പോലില്ല. മോദി ഇങ്ങനെ കാലുമ കാല് കയറ്റിരുത്തി ഒരൊറ്റ വിളിയാണ്, ഹലോ പുട്ടിനല്ലേ, താൻ നിർത്തടാ നിന്റെ യുദ്ധം എന്ന് പറഞ്ഞപ്പോൾ ആൾ പേടിച്ച് യുദ്ധം നിർത്തി എന്ന് പറഞ്ഞിട്ട് ഒരു തള്ളിമറിക്കൽ ഭയങ്കരമായിട്ട് കേൾക്കുകയും ചെയ്യും. അതാണ് ഈ പറയുന്നത്. പിന്നെ പുട്ടിൻ നല്ല ക്ഷമയുള്ള വ്യക്തിയാണ്. ആ സ്ഥാനത്ത് റഷ്യൻ പ്രസിഡന്റ് നെതന്യാഹു ആയിരുന്നെങ്കിൽ ഈ ലോകം എന്നേ അവസാനിച്ചെന്നെ. ശരിയാണത്. ഇത്രയും ഇതും പിന്നെ 10-60 രാജ്യങ്ങൾ ചേർന്നിട്ട് ആക്രമിക്കുക റഷ്യനെ. ആ റഷ്യ ഈ പുട്ടിൻ അല്ലായിരുന്നെങ്കിൽ അങ്ങോട്ട് തേമ്പി കൊടുക്കുമുള്ള അണുവായുധമൊക്കെ എടുത്തിട്ട്. ഇപ്പം ചെറിയൊരു ഗാസനെ എങ്ങനെയാണ് ആ ചെറ്റ ആക്രമിക്കുന്നത്? അപ്പോൾ ഇവിടൊക്കെ എന്തൊക്കെ ചെയ്യാം? അപ്പോൾ പുട്ടിൻ ക്ഷമയുള്ള ആൾ തന്നെയാണ്. പിന്നെ ജംഷാദ് മോദിയോട് thanks പറഞ്ഞിട്ടുണ്ട്, മോദി പവർ വന്ന് വന്ന് കണ്ടല്ലേ, മോദിയോട് thanks പറഞ്ഞ് എന്തിന്? മോദിയോട് എന്തിന് thanks പറഞ്ഞ്? മോദി എല്ലായിടത്തും പോയിട്ട് എല്ലാവരും പാര വെച്ച് പേടിച്ച് പറിച്ചിട്ട് ബ്രിക്സ് ഇല്ലാതാക്കി, പുട്ടിൻ്റെ ട്രംപിൻ്റെ കാല് പോയി നക്കി, ഇതൊക്കെ ചെയ്ത് പിന്നെ എന്ത് thanks? ഒന്നും മനസ്സിലാവണില്ല. പിന്നെ അഹമ്മദ് ഇജാസ്, അമേരിക്കയാണ് ഇനി ഒന്നും മിണ്ടില്ല, കാരണം ഇംഗ്ലീഷ് അറിയില്ല. ഒന്നാമത്തെ ഇംഗ്ലീഷ് അറിയില്ല, എഴുതി കൊടുക്കണം വായിക്കണമെങ്കിൽ. ആദ്യത്തെ പോക്കിൽ തന്നെ നല്ല വണ്ണം നാറി, ഇനി കുറച്ചു കാലം വല്ല ആഫ്രിക്കയിലും പോയി ഭജന ഇരിക്കാം. അതന്നെ, ആദ്യത്തെ പോക്കിൽ തന്നെ ഫുള്ള് ഇന്ത്യക്കാരുടെ മുമ്പിൽ ആകെ നാറിയല്ലോ. അപ്പം അതാണ്. ചൈനയെ ഭീഷണിപ്പെടുത്തി എന്നൊരു ന്യൂസ് കണ്ടല്ലോ, ശരിയാണോ അമീൻ ഗ്വായ് എന്ന് ചോദിക്കുകയാണ് ഒരാൾ. <laughs> സലീം MT. ചൈനയെ ഭീഷണിപ്പെടുത്തി ആര്? ട്രംപ് ഭീഷണിപ്പെടുത്തി, അല്ലാതെ മോദിയല്ല. മോദി ചൈന എന്നുള്ള വാക്ക് പറയാൻ പേടിച്ച് പറിച്ചിരിക്കുക, വയറിളകിയിരിക്കുകയാണ്. പിന്നല്ലേ ഭീഷണിപ്പെടുത്തല്. ഒക്കെ വെറുതെയാണ്. ഒക്കെ ശാഖയിലുണ്ടാക്കുന്ന നുണ ഇന്ത്യക്കാർ കേട്ടോളുക. ബാക്കിയുള്ള സ്ഥലത്ത് ഒരു വാർത്ത അങ്ങനെയില്ല, ബാക്കിയൊരു സ്ഥലത്ത് ഒന്നും നടക്കില്ല. ഇന്ത്യക്ക് പുറത്ത് ഒരു സംഗതി നടക്കൂല. പേടിച്ച് എലിനെ പോലെ വിറച്ച് ഒരു മാളത്തിലിരിക്കുകയാണ്. അതേസമയം ഇന്ത്യക്കകത്ത് ഞാനാടാ ഭയങ്കര സാധനം, ആരാടാ അവിടെ ചോദിക്കാൻ, മുസ്ലിങ്ങളൊക്കെ പാകിസ്ഥാനിലേക്ക് പോടാന്നൊക്കെ പറയാൻ ഭയങ്കര ധൈര്യമാണ്. 52 ആഴ്ച ജുമാ ഉണ്ട്, ഒരു ഹോളി, അത് ഞങ്ങൾ ആഘോഷിക്കും, ഇറങ്ങണ്ട വീട്ടിലേക്ക്, അതൊക്കെ ഭയങ്കര ഭീഷണി. ചൈന എന്ന് പറയുന്ന വാക്ക് പറയാൻ പേടിയാ. <laughs> എന്നാലോ വ്യാജ വാർത്ത ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നുണയന്മാരാണല്ലോ ഇന്ത്യയിലെ ആർച്ചഭാരത സംസ്കാരം എന്ന് പറഞ്ഞാൽ തന്നെ നുണയന്മാർ എന്നാണ് അതിൻ്റെ അർത്ഥം. നുണ പറയാ, നുണ പറയാ, നുണ പറയാ, ഒരു ഉളുപ്പില്ലാതെ നുണ പറയാ. പിന്നെ ഇവിടെ പുടിൻ മോദിയോട് thanks അത് വായിച്ചല്ലോ. പിന്നെ അതൊക്കെ വായിച്ചല്ലോ. ഇതേതാ ഒരാൾ 2 പ്രാവശ്യം കേട്ടോ. അമേരിക്കയോട് ഇനി ഒന്നും മിണ്ടില്ല, അത് ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ലൈവിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ബാക്കി ഈ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് സമയം കിട്ടുമല്ലോ. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഈ നോമ്പൊക്കെ കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.